നമ്മുടെ വീടുകളിലും പറമ്പിലൊക്കെ ഒരു കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ആത്ത ചെടി പലപ്പോഴും, അല്ലെങ്കിൽ ആത്ത മരം പലർക്കും ഒരു നൊസ്റ്റാൾജിയ തന്നെയായിരിക്കും. നല്ല മധുരമുള്ള പഴങ്ങൾ നിറയെ കായ്ക്കുന്ന ഒരു ഫലവൃക്ഷമാണ് ആത്തച്ചക്ക അല്ലെങ്കിൽ ആത്ത മരം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ആത്തച്ചെടി. അപ്പോൾ ആത്ത ഒരു കാലത്ത് വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പൊടിയുള്ളൊരു ഫ്രൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആത്ത. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളൊന്നും വേണ്ട. ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പത്ത് മുപ്പത് വർഷത്തേക്ക് ഈ ഒരു ചെടി ഒരു മരം പോലെ, കൊച്ചു മരം പോലെയൊക്കെ വളർന്ന് ഇഷ്ടം പോലെ കായകൾ നമുക്ക് കിട്ടും. അപ്പം വീട്ടിലുള്ള ആളുകൾക്ക് കഴിച്ചാൽ പോലും ഒരിക്കലും മടുപ്പില്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് എത്ര കഴിച്ചാലും മടുപ്പില്ലാത്ത ഈ ഒരു ഫലവൃക്ഷം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുടെ നൊസ്റ്റാൾജിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ പലരും അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരിക്കും. വളരെ അപൂർവമായിട്ടൊക്കെയാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റ് തൈകൾ ഇറങ്ങാറ്. പലപ്പോഴും ഇതിൻ്റെ വിത്ത് തൈകളാണ് പലരും നട്ടുപിടിപ്പിക്കാറ്. എന്നാൽ ഗ്രാഫ്റ്റ് തൈകൾ ഇപ്പം ആവശ്യമുള്ളവർക്ക് നൽകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ആത്തയുടെ നല്ല വെറൈറ്റി ആത്തയുടെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നമ്പർ തരാം. ഇതിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ തൈകൾ ഡി ടി ഡി സി വഴി കൊറിയറായിട്ട് കിട്ടുന്നതാണ്.